എനിക്ക് അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ വോയിസ് നാളെ ലോകം പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്യും. മനസ്സിലായില്ലേ? കാരണം അത്രയ്ക്ക് മാത്രം സങ്കടപ്പെട്ട എൻ്റെ പേരില ഞാൻ ഈ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബൃഹത്തായിട്ടുള്ളതും ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമല്ലയോ സർക്കാരിൻ്റെ ഈ ആതുരാലയം. അങ്ങനെ ഒരാശ്രയം എന്നോണൊക്കെ എന്താ കയറി വരുന്ന ആ അവിടുത്തെ ആ പാവം പിടിച്ച ജനങ്ങളോട് ഈ മാതിരിയുള്ള ഒരു എന്താ ഒരു ഒരു തിരിവുകേടും ഒരു വകതിരിവില്ലായ്മയും ഒരു മര്യാദകേടും ഒക്കെ ഈ കാണിക്കുമ്പോൾ എങ്ങനെയാ നഗരം ചേട്ടാ നമുക്ക് ഈ വിഷമമുണ്ടായിരിക്കുന്നത്? ഏഹ് ഒരു എക്കോയും ചെയ്ത് ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിന് ഇന്ന് ദിവസം അഞ്ചായി. കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ ഡോക്ടർ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം പറഞ്ഞ് എത്രയും പെട്ടെന്ന് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ഉടനടി തന്നെ ആൻജിയോഗ്രാം ചെയ്ത് കറക്റ്റ് ബ്ലോക്ക് മാറ്റാൻ. ഇത് അഞ്ചാമത്തെ ദിവസമായ നഗരം ചേട്ടാ. ഇത് എവരൊക്കെ എന്ത് ഈ കുഞ്ഞു കളിക്കുന്നത്? ഞാൻ ഇതിനകത്ത് തക്കതായിട്ടുള്ളൊരു വോയിസ് എൻ്റെ എൻ്റെ ശബ്ദത്തിൽ നിന്നൊരു വോയിസ് അതിനകത്തുണ്ട്. എനിക്ക് അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ വോയിസ് നാളെ ലോകം പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്യും. മനസ്സിലായില്ലേ? കാരണം അത്രയ്ക്ക് മാത്രം സങ്കടപ്പെട്ട എൻ്റെ പേരില ഞാൻ ഈ ഈ അവസാന തുരുമ്പ് അല്ലെങ്കിൽ കച്ചി തുരുമ്പ് എന്ന നിലയ്ക്ക് ഞാൻ ആ വോയിസ് ചെയ്യാനിടുന്നത്. കാരണം അത്രയ്ക്ക് മാത്രം എനിക്ക് സങ്കടമുണ്ട്, അതിലേറെ മനോദുഃഖമുണ്ട്. അറ്റാക്ക് വന്ന ഒരു പേഷ്യൻറ്റിനെ എമർജൻസി ആയിട്ട് കൊല്ലത്തുനിന്ന് റെഫർ ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ ഈ ആൻജിയോഗ്രാം ചെയ്ത് വിടത്തക്ക രീതിയിൽ സംവിധാനത്തിന് വേണ്ടിയാണ് കൊല്ലത്തേക്ക് പോയത്. എന്നിട്ട് അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് റെഫർ ചെയ്ത്. അപ്പൊ തിരുവനന്തപുരത്ത് വന്ന് കിടന്നിട്ട് വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. എന്ത് നഗരം ചേട്ടാ അത്? ഒരു ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഒരു എക്കോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണോ നഗരം ചേട്ടാ ഈ അഞ്ച് ദിവസം? ഈ ദിവസത്തിനുള്ളിൽ ഈ ശരീരത്തിന് എന്തെങ്കിലും ഒരു ആരോഗ്യവസ്ഥ, എന്തെങ്കിലും മോശം, എന്തെങ്കിലും ഭക്ഷണത്തരം ഉണ്ടാക്കി ഭക്ഷണമായി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുമായിരിക്കും? ഈ ആരാവസ്ഥ, ഈ ആരോഗ്യാവസ്ഥ ഇപ്പം നിലവിൽ എൻ്റെ ഈ ആരോഗ്യാവസ്ഥയിൽ എന്തെങ്കിലും ഒരു വഷളം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അവർക്ക് എന്താ ചെയ്യാൻ പറ്റും? എൻ്റെ കുടുംബത്തിലുണ്ടാകുന്ന നഷ്ടം ഇവരൊക്കെ ഉണ്ടാവുമോ? ഇവരുടെ ഉദാസീനത ഉണ്ടാവുമോ നികത്താൻ? എന്തൊരു മര്യാദയില്ലാത്ത ഇടപെടിയില്ല നമ്മുടെ ഈ കാണിക്കുന്നത്. ഒരു സാധാരണക്കാരൻ്റെ ആശ്രയമായി തീരേണ്ട ഒരു ആതുരാലയമല്ലേ? കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു അറ്റാക്ക്, ചെറിയ രീതിയിലുള്ള ഒരു അറ്റാക്കിനെ തുടർന്ന് പന്മന ഇടപ്പള്ളി കോട്ടയം എൻ്റെ സ്വന്തം നാട്ടിൽ നിന്നും ഞാൻ സി എച്ച് എസ് സി പോയി ഫസ്റ്റ് എയ്ഡ് ചെയ്യിച്ച് അവിടുന്ന് അതിനുശേഷം അവിടുത്തെ അസിസ്റ്റന്റ് സർജനായിരുന്ന ഡോക്ടർ അനുപമയുടെ നിർദ്ദേശപ്രകാരം കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോവുകയും എന്നാൽ അവിടുന്ന് ബ്ലഡ് പരിശോധിച്ചതിൻ്റെ ഫലമായിട്ട് അറ്റാക്കാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തതിനെ തുടർന്ന് പത്ത് മിനിറ്റ് പോലും പാഴാക്കാനില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് എന്നെ ഇവിടുന്ന് ആംബുലൻസ്, പ്രൈവറ്റ് ആംബുലൻസ് വിളിച്ച് തിരുവനന്തപുരം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലേക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എന്നെ എത്തിച്ചത്. എന്നാൽ അന്ന് തന്നെ രാത്രി ഒന്ന് നാൽപ്പത്തഞ്ചോടെയാണ് എനിക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ ബുധനാഴ്ച എനിക്ക് എന്തുവാ പറയുക, ഡേ ഡേ അതിൻ്റെ പേരെന്തുകൂടെ ആദ്യം ചെയ്യുന്നത്? ഏ അല്ല, അതിന് മുമ്പ് അതിന് മുമ്പ് അതിന് മുമ്പ് ആ അതിന് മുമ്പ് ഈ എക്കോയും ബുധനാഴ്ച വൈകിട്ട് എക്കോയും വ്യാഴാഴ്ച വെളുപ്പിനെ പന്ത്രണ്ടരയോടുകൂടി തന്നെ ആൻജിയോഗ്രാമിന് വിധേയമാക്കും എന്നുള്ള ഉറപ്പും പ്രകാരമാണ് എല്ലാ രീതിയിലുള്ള ബ്ലഡ് ടെസ്റ്റുകളും എല്ലാ രീതിയിലുള്ള ശാരീരിക കാര്യങ്ങളും ഇ സി ജിയിലൂടെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ നേരെ വിത്തനായനൊക്കെ എപ്പോഴും നാളെ സി എൻ നാളെ ഈ എന്ത് ആൻജിയോഗ്രാം ആൻജിയോഗ്രാം ചെയ്യുന്നവരുടെ ലിസ്റ്റ് ഹാളിൽ വന്ന് പ്രഖ്യാ അറിയിച്ചപ്പോഴേ എൻ്റെ പേര് മാത്രം അതിനകത്തില്ല. ഇതിനകത്ത് എന്ത് സംഭവിച്ചാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഈ സമയം മുതൽ എനിക്കെന്ത് ശാരീരികാവസ്ഥയും എനിക്കെന്ത് ജീവൻ അപായം സംഭവിച്ചാൽ പോലും ഇതിൻ്റെ എല്ലാം പൂർണ്ണ ഉത്തരവാദി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിൽപ്പെട്ട ഡോക്ടേഴ്സും ആ ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഹോസ്പിറ്റലിലെ മറ്റ് ജോലിക്കാരുമാണ് ഞാൻ ഇതിലൂടെ ഉറപ്പ് നൽകുകയാണ്. ഒരു കാരണവശാൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ഒരാളെ പോലും വെറുതെ വിടാൻ നോക്കരുത്. പൊതുജനങ്ങളോട് എൻ്റെ തീർത്തും എൻ്റെ ഒരു പ്രാർത്ഥനയാണ്, എൻ്റെ ഒരു അപേക്ഷയും കൂടിയാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ യാതൊരു കാരണവശാലും ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ഒരുത്തനെയും വെറുതെ വിടുക, അവനൊക്കെ കോടതിക്ക് മുന്നിൽ കൊണ്ടുവന്ന് അവനൊക്കെ തക്ക ശിക്ഷാവിധി തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് ഞാൻ വളരെ വിഷമത്തോട് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോഴും ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുകയാണ് എൻ്റെ ഈ ആൻജിയോഗ്രാം മാറ്റി വെക്കുന്നതായിട്ടുള്ള രീതി മനസ്സിലായത്. എന്തിൻ്റെ പേരിലാണെന്ന് എനിക്കറിയത്തില്ല ആൻജിയോഗ്രാം എന്നിൽ നിന്ന് എൻ്റെ ഡേറ്റ് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി എന്തെങ്കിലും സംതിങ് പ്രശ്നമാണെങ്കിലും എനിക്കറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും ഞാനത് കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ഇതൊന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആരും നമ്മളെ സമീപിച്ചില്ല. എങ്കിൽ തന്നെയും എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദി ഹോസ്പിറ്റലും അതിൻ്റെ അധികൃതരാണെന്ന് ഞാൻ ഇതിനാൽ ഞാൻ വ്യക്തമാക്കിക്കൊള്ളുന്നു.